ഇതുപോലെ കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ജോലി സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? നിങ്ങൾക്ക് പഠിക്കാനുള്ള സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ പുസ്തകമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. Kerala PSC Beat Forest Officer പരീക്ഷയുടെ വിജയത്തിൻ്റെ നിർണായക ഘടകമാകുന്നത് സ്പെഷ്യൽ ടോപ്പിക് മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയിൽ വനങ്ങളുടെയും വന്യജീവികളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ മേഖലയിലുള്ള ആഴത്തിലുള്ള അറിവ് നേടിയെടുക്കാൻ നിങ്ങളെ ഈ പുസ്തകം സഹായിക്കും. സിലബസ് അധിഷ്ഠിതമായിട്ടുള്ള പൂർണ്ണ വിശകലനമാണ് ഈ പുസ്തകത്തിൽ വരുന്നത്. സിലബസിനെ പ്രധാനമായും നാല് ഭാഗങ്ങളായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. Forest, wild life, conservation of forest and wild life, Information Technology Act 2000 എന്നീ നാല് ഭാഗങ്ങൾ ഈ പുസ്തകത്തിൽ വളരെ വിശദമായിട്ട് തന്നെ ചർച്ച ചെയ്യുന്നു. BFO പരീക്ഷ വളരെ ഗൗരവമായി കാണുന്നൊരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നുള്ള സിലബസിനെ കുറിച്ച് പൂർണ്ണമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കണം. ഒരു മാർക്ക് പോലും സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് വിട്ടു പോകരുത്. അതിന് നിങ്ങളെ പ്രാപ്തരാക്കുന്ന പുസ്തകമാണിത്. വളരെ കൃത്യമായി, വളരെ വിശദീകരിച്ച് തന്നെ ഈ പുസ്തകത്തിൽ സ്പെഷ്യൽ ടോപ്പിക്ക് കൊടുത്തിട്ടുണ്ട്. പുസ്തകം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അഡ്രസ്സ് അയക്കുക. 3 ദിവസത്തിനകം ഹോം ഡെലിവറിയായ പുസ്തകം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ടാലൻ്റ് അക്കാദമി പ്രസിദ്ധീകരിച്ച പുസ്തകം 270 രൂപയാണ് വില വരുന്നത്. 304ഓളം പേജുകളിലാണ് പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. മറ്റെല്ലാ PSC പരീക്ഷാ പുസ്തകങ്ങളെക്കുറിച്ച് അറിയാനായി ഞങ്ങളെ ചാനൽ സന്ദർശിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.